മലയാളി മാധ്യമ പ്രവർത്തക സൗമ്യ വിശ്വനാഥൻ വെടിയേറ്റു മരിച്ച സംഭവത്തിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികൾ അപ്പീലുമായി ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചു. സംഭവം നടന്ന് പതിനാല് വർഷങ്ങൾക്കു ശേഷമാണ് കേസിൽ ദില്ലി സാകേത് കോടതി കഴിഞ്ഞ നവംബറിൽ വിധി പുറപ്പെടുവിച്ചത്. പതിനാല് വർഷവും ഒമ്പത് മാസവുമായി താൻ കസ്റ്റഡിയിലാണെന്നാണ് ഒന്നാം പ്രതി രവി കപൂർ കോടതിയിൽ പറഞ്ഞത്. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ മുപ്പതിനാണ് ഡൽഹിയിൽ ഇന്ത്യ ടുഡേ ഗ്രൂപ്പിന്റെ ഹെഡ്ലൈൻസ് ടുഡേ ചാനലിൽ മാധ്യമപ്രവർത്തകയായിരുന്ന സൗമ്യ വിശ്വനാഥ് രാത്രി ജോലി കഴിഞ്ഞ് കാറിൽ വീട്ടിലേക്ക് മടങ്ങവേ നെൽസൺ മണ്ടേല റോഡിലെത്തിയപ്പോൾ മോഷ്ടാക്കൾ തടഞ്ഞത്. മോഷ്ടാക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് സൗമ്യയ്ക്ക് വെടിയേറ്റത്. പ്രതികളുടെ ഹർജി പരിഗണിച്ച കോടതി ദില്ലി പോലീസിന് നോട്ടീസ് അയച്ചു. ഹർജി അടുത്ത മാസം പന്ത്രണ്ടിന് വീണ്ടും പരിഗണിക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.